ഹലോ ഗായ്സ്, അഖിൽ മാരാർ പറഞ്ഞ ഒരു കാര്യത്തെ ചുറ്റിപ്പറ്റി പല കാര്യങ്ങളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും, അതായത് ഒരു 90% സ്ത്രീകളായാലും ബിഗ് ബോസിൽ പോയിട്ടുള്ളവരായാലും ഇല്ലാത്തവരായാലും അഖിൽ മാരാറിനെതിരെ, അദ്ദേഹം പറഞ്ഞ കാര്യത്തിന് എതിരെ വരുന്നുണ്ട്. സോ എങ്കിൽ പോലും അങ്ങും ഇങ്ങുമായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത് അഖിൽ മാരാർ പറഞ്ഞ കാര്യം സത്യമാണ് എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള കുറച്ച് കാര്യങ്ങളാണ്. അങ്ങനെ സത്യമാണെന്ന് പറഞ്ഞ് വന്നിരിക്കുന്ന ഒരു കുട്ടിയാണ് ഈ കുട്ടി. അപ്പോൾ ഈ കുട്ടി വന്നിട്ട് ലൈവ് ഇരുന്ന് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് ഏഷ്യാനെറ്റിൽ ബിഗ് ബോസിൽ പോകാൻ വേണ്ടി ആഗ്രഹിച്ച ഒരു വ്യക്തിയാണ് ഈ കുട്ടി. ഓഡിഷനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. 2-3 ഓഡിഷൻ കഴിഞ്ഞിട്ട് അവസാന ഓഡിഷനിൽ വന്നപ്പോൾ ഉണ്ടായ അനുഭവം വരെ തുറന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ അഖിൽ മാരാർ പറഞ്ഞതുമായിട്ട് ഈ കുട്ടി പൂർണ്ണമായിട്ട് യോജിക്കുന്നു. കാരണം അവരാവശ്യപ്പെട്ട കാര്യങ്ങൾ അംഗീകരിക്കാൻ പറ്റാത്തത് കൊണ്ട് ബിഗ് ബോസ് ഷോയിൽ പങ്കെടുക്കാൻ കഴിയാതെ അവർ റിജക്റ്റ് ചെയ്യുകയാണ് ഉണ്ടായത്. ഈ കുട്ടി വരുന്നതിന് തൊട്ട് മുന്നേ 2 മണിക്കൂർ മുന്നേ വന്ന വേറൊരു കുട്ടി ഇപ്പോൾ ബിഗ് ബോസ് സീസൺ 6 ഒരു കണ്ടസ്റ്റൻ്റാണ്. ക്യൂട്ട്നെസ് വാരി എറിഞ്ഞ് ഇപ്പോൾ അവിടെ നിൽക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. സോ അതാരാണ് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമായിരിക്കും, ഇല്ലായിരിക്കാം. ആരാണെന്നുള്ള കുട്ടിയുടെ പേര് പറയുന്നില്ല. സോ ഈ കുട്ടിക്ക് തൊട്ട് മുന്നേ 2 മണിക്കൂർ വന്ന കുട്ടി സെലക്ട് ആയിട്ടുണ്ട്, ഇപ്പോൾ ബിഗ് ബോസ് ഷോയിലും ഉണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് എന്ന് ഈ കുട്ടി പറയുന്നുണ്ട്. പിന്നെ വേറെ കാര്യം എന്ന് വെച്ചാൽ അവർ പറഞ്ഞ കാര്യങ്ങൾ, അഖിൽ മാരാർ പറഞ്ഞതുപോലെ ഈ സ്ത്രീകളെ ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞ കാര്യങ്ങൾ, അതിന് ഇവർ അങ്ങനെയുള്ള സംസാരങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളത് സത്യമാണ്. അപ്പോൾ അഖിൽ മാരാർ പറഞ്ഞ ആ ഒരു കാര്യത്തെ എല്ലാവരും വിമർശിക്കുകയും അതിനെതിരെ പറയുന്നത് കൊണ്ട് ഈ കുട്ടി ലൈവിൽ വന്നിട്ട് ഈ കുട്ടിക്കുണ്ടായ അനുഭവം അങ്ങനെ പറ്റാത്തത് കൊണ്ട് എനിക്ക് ബിഗ് ബോസ് ഷോ തന്നെ വേണ്ട എന്ന് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. സോ ഇതുപോലെ ഇനി ആരൊക്കെ ഈ ഒരു വിവാദത്തിൽ മുന്നോട്ട് വരാം, സത്യങ്ങൾ തുറന്ന് പറയും എന്നൊക്കെ നമുക്ക് കണ്ടറിയാം ഗൈസ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ്.